എല്ലാവർക്കും ICFOSSന്റെ linux സീരീസ് PART 10 വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ റെഗുലർ എക്സ്പ്രഷൻസിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് SSH എന്ന പ്രോട്ടോകോളിനെ കുറിച്ച് പഠിക്കാം. So let's get started. SSH അഥവാ SecureShell secure remote ലോഗിനും കമാൻഡ് എക്സിക്യൂഷൻ എന്നിവയ്ക്കും വേണ്ടി യൂസ് ചെയ്യുന്നു. ഇത് ക്ലയൻറ്റ് സെർവർ ആർക്കിടെക്ചറിൽ വർക്ക് ചെയ്യും. SSH authentication and encryption use ചെയ്ത് ഡേറ്റ സെക്യൂറായി ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. SSH mainly system അഡ്മിനിസ്ട്രേറ്റേഴ്സും ഡിവലപ്പേഴ്സിനും റിമോട്ട് സെർവേഴ്സ് മാനേജ് ചെയ്യാൻ യൂസ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു സെർവറിലേക്ക് ലോഗിൻ ചെയ്യാൻ SSH ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സെർവറിൽ നേരിട്ട് പ്രവർത്തിക്കുന്നത് പോലെ നിങ്ങളുടെ ലോക്കൽ Terminal ഇൽ നിന്നും Commands എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. SSH install ചെയ്യാൻ വേണ്ടി ഉബുണ്ടു സിസ്റ്റത്തിൽ Terminal ഓപ്പൺ ചെയ്ത് ഈ കാണുന്ന കമാൻഡ് എന്റർ ചെയ്യുക. ഇത് ഓപ്പൺ SSH server install ചെയ്യും. install ആയി കഴിഞ്ഞാൽ സെർവർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഈ കമാൻഡ് കൊടുക്കുക. ഇതിൽ SSH server നടക്കുന്നു എന്നത് കൺഫേം ചെയ്യാൻ വേണ്ടി ഈ കമാൻഡ് കൊടുക്കുക. ഇത് റണ്ണിങ് ആണോ അല്ലയോ എന്ന് കാണിക്കും. SSH use ചെയ്യാൻ റിമോട്ട് സെർവറിൽ ലോഗിൻ ചെയ്യണം. സോ അതിനുവേണ്ടി നിങ്ങൾ SSH type ചെയ്ത് യൂസർ നെയിമും ഹോസ്റ്റ് നെയിമും കൊടുക്കുക. ഇതിൽ യൂസർ നെയിം എന്നത് റിമോട്ട് സെർവറിൽ ഉണ്ടാകുന്ന യൂസർ അക്കൗണ്ടും ഹോസ്റ്റ് നെയിം റിമോട്ട് സെർവറിനെ IP address അല്ലെങ്കിൽ ഡൊമെയിൻ നെയിമുമാണ്. ഉദാഹരണത്തിന് ഞാനിവിടെ bandit labs over the wire എന്ന റിമോട്ട് സെർവറിൽ ലോഗിൻ ചെയ്യുന്നു. ഇത് എന്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് പ്രോംപ്റ്റായി വരും. പാസ്വേഡ് എന്റർ ചെയ്യുമ്പോൾ നിങ്ങൾ റിമോട്ട് സെർവറിൽ ലോഗിൻ ആകുന്നതാണ്. റിമോട്ട് സെർവറിൽ ലോഗിൻ ആയാൽ നിങ്ങൾക്ക് Terminal ഇൽ Commands എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഫോർ എക്സാമ്പിൾ, സെർവറിൽ ഫയൽസ് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ls command കൊടുക്കാം. ഇത് ഫയൽസും ഡയറക്ടറീസും ലിസ്റ്റ് ചെയ്യും. SSH secure remote മാനേജ്മെൻറ്റിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പവർഫുൾ ടൂളാണ്. കൂടാതെ ഡേറ്റ സെക്യൂരിറ്റിയും റിമോട്ട് ആക്സസും നന്നായി പ്രൊവൈഡ് ചെയ്യും. ഇത്രയുമാണ് SSHന്റെ ബേസിക്സ്. അടുത്ത വീഡിയോയിൽ ടാർ ഫയൽസിനെ കുറിച്ച് പഠിക്കാം. Thank you.